Sir, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ.
ചോദ്യോത്തരവേളയിൽ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി VEENA GEORGE. മന്ത്രി പറഞ്ഞ മറുപടിയുണ്ട്, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കുഞ്ഞുങ്ങളെ ഗർഭപാത്രം മുതൽ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന സർക്കാരാണ് LDF സർക്കാർ. ഞങ്ങൾ ഒരു കുഞ്ഞിനെയും നശിപ്പിച്ച് കളയാറില്ല സാർ. ഈ ഒരു മറുപടി മതി പ്രതിപക്ഷത്തിൻ്റെ മുഖത്തടിക്കാൻ. അതുതന്നെയാണ് സഭയിൽ നാം കണ്ടതും. രാഹുൽ മാങ്കൂട്ടത്തിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് മന്ത്രി VEENA GEORGE ചോദ്യത്തിന് മറുപടി നൽകിയത്. പക്ഷേ അത് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമുള്ള അടിയായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന പ്രതിപക്ഷത്തെ ഓരോ അംഗത്തിനും, കോൺഗ്രസ് നേതാക്കൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയപ്പോൾ കൂട്ടുകൂടാനും സംസാരിക്കാനും ഓടിയെത്തിയ മുസ്ലിം ലീഗിന്റെ MLA-മാർക്ക് കൊടുത്ത മുഖമടച്ചുള്ള മറുപടിയാണ്, അടിയാണ് വീണ ജോർജിന്റെ വാക്കുകൾ. ആ വാക്കുകൾ കേൾക്കാം.
സർ, സംസ്ഥാനത്തെ ശിശുമരണ നിരക്ക് അമേരിക്കയേക്കാൾ കുറവിലാണ്. സർ, അഭിമാനകരമായൊരു നേട്ടമാണ് ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം കൈവരിച്ചത്. ആരോഗ്യമേഖലയിൽ എന്തെല്ലാം നൂതനമായ ചികിത്സാ സംവിധാനങ്ങളാണ് നമ്മുടെ ആശുപത്രികളിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് ഒരുക്കിയതെന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് കേരളം കൈവരിച്ചിരിക്കുന്നത്. ശിശു മരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ, അമേരിക്കൻ ഐക്യനാടുകളുടെ 5.6 ആണ്, നമ്മുടേത് 5 ആയിരിക്കുകയാണ് സാർ. ചരിത്രത്തിൽ വളരെ വലിയൊരു അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായിട്ട് കാണുന്നു. അതിലെല്ലാവരോടും പ്രത്യേകമായിട്ട് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു.
Yes.
ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ. സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ 1000 ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞ് മുതൽ കുഞ്ഞ് 2 വയസ്സാകുന്നത് വരെ സാർ.
Yes.
അതിനുശേഷം 3 വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നുണ്ട് സാർ. പോഷകാഹാരം നൽകി സാർ. അതുകൊണ്ട് തന്നെ ശിശുക്കൾ ഇപ്പം ഹൃദ്യമാകട്ടെ, അത് ജനിതക ഹൃദയ വൈകല്യമാണ് സാർ. അതുപോലെ കെയർ സാർ, അപൂർവ രോഗങ്ങൾ. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഈ അടുത്ത് സംഭവിച്ച ഒരു കാര്യം കൂടെ പറയട്ടെ സാർ. നമ്മൾ ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു, SIT-യിലാണ് സാർ. എന്താണ് അതിന്റെ ഗുണം? അമ്മയുടെ ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഐഡന്റിഫൈ ചെയ്യുകയും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അത് ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് സാധിക്കുകയും ചെയ്തു സാർ. അത് നമ്മൾ ആരംഭിച്ചു, കുഞ്ഞുങ്ങളിൽ ആരംഭിച്ചു എന്നുള്ള സന്തോഷം കൂടി ഈ നിയമസഭയെ അറിയിച്ചു കൊള്ളട്ടെ sir.
Shri LOP.
ഇതിൽ പരം ഒരു മറുപടി രാഹുൽ മാങ്കൂട്ടത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നവർക്കും നൽകാനില്ല. മുഖമടച്ച അടി എന്ന് പറഞ്ഞല്ലോ, അതാണ് യഥാർത്ഥത്തിൽ സഭയിൽ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതും ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കുന്നതും ഒക്കെ നാം കേട്ടതാണ്, ശബ്ദരേഖ നാം കേട്ടതാണ്. ഇതുവരെയും അത് നിഷേധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിട്ടില്ല. ആ ശബ്ദം എന്റേതല്ല എന്ന് പറഞ്ഞിട്ടില്ല. നിയമപരമായി കേസില്ലല്ലോ, ആർക്കും പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതേ മറുപടി തന്നെയാണ് കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഭരണപക്ഷത്ത് സമാന രീതിയിൽ ആരോപണം നേരിട്ട MLA ഇരിക്കുന്നുണ്ട്, ഭരണപക്ഷത്ത് രണ്ടുപേർ പ്രതിപക്ഷത്തും ഇരിക്കുന്നുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് സഭയിൽ വന്നുകൂടാ? എങ്കിൽ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് സഭാ നടപടികളിൽ പങ്കെടുത്തുകൂടാ? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. പക്ഷേ അവരുടെയൊന്നും ശബ്ദരേഖ പുറത്തു വന്നില്ല. ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ മുകേഷിനെതിരെയുള്ള ആരോപണം കള്ളമാണ് എന്ന് കോടതി തന്നെ പറയുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ, 4 പരാതികൾ ഇപ്പോൾ തന്നെ KPCCയുടെ കയ്യിലുണ്ട് എന്നാണ് മലയാള മനോരമ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എത്രമാത്രം ക്രൂരനായ ഒരു ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നാം ഓർക്കണം. അതുമാത്രമല്ല, എത്ര പെൺകുട്ടികളെയാണ് മാനസികമായി പീഡിപ്പിച്ചത്. ശബ്ദരേഖ പുറത്തു വന്നതും പരാതി നൽകിയതും പരസ്യമായി പറഞ്ഞതും എല്ലാം മാറ്റിവെക്കാം. 20 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെയാണ് പീഡിപ്പിച്ചത് എന്നാണ് FIR തന്നെ പറയുന്നത്. 60 അല്ല 69 വയസ്സാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച വരികയും ഒക്കെ ചെയ്തത് നാം കണ്ടതുമാണ്. അങ്ങനെയുള്ള ഒരു MLAയെ, യുവനേതാവിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുകയാണ്. അങ്ങനെ രംഗത്തിറങ്ങുന്ന പ്രതിപക്ഷത്തിന്റെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞ വാക്കുകൾ അത് സഭയിൽ പറയേണ്ടത് തന്നെയാണ്. വീണ ജോർജിന് മാത്രമേ അത് പറയാൻ കഴിയുകയുള്ളൂ. അത് രണ്ട് തരത്തിലാണ്. ഒന്ന് ആരോഗ്യമന്ത്രി എന്ന നിലയിലും മറ്റൊന്ന് ഒരു സ്ത്രീ എന്ന നിലയിലും.